പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങൾക്കെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥനയിലേക്ക്. മനസ്സിൽ പറയുക, കർത്താവ്, നിൻ്റെ അൾത്താറയിൽ എനിക്കും കയറി കുടുംബത്തോടെ സാക്ഷ്യം പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. പലതരത്തിലുള്ള വേവലാതികളാണ്. നമ്മുടെ സാക്ഷ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, എല്ലാ മണ്ഡലങ്ങളിലേക്കും കർത്താവിൻ്റെ അതിസൂക്ഷ്മമായ ശ്രദ്ധയുണ്ടെന്ന്. നിന്റെ വിശ്വാസത്തെയും പ്രത്യാശയെയും സർവോപരി ദൈവസ്നേഹത്തെയും നീ പരിശോധിക്കുക. കർത്താവിനോട് വിശ്വാസ വളർച്ചയ്ക്കും പ്രത്യാശ തീക്ഷ്ണമാകാനും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോ ദിവസവും സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ശുശ്രൂഷയ്ക്ക് കഴിഞ്ഞ സാക്ഷ്യം കഴിഞ്ഞപ്പോഴാണ് ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് സാക്ഷ്യം ലഭിച്ചത്. സാക്ഷ്യങ്ങളുടെ ഓരോ നേച്ചർ പ്രകൃതി പരിശോധിച്ചാൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ള ദൈവവചനത്തിൻ്റെ സാക്ഷാത്കാരങ്ങൾ നിനക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നെയും ദൈവ അനുഭവത്തിൻ്റെ സാക്ഷിയായി ഉയർത്തണമേ. ഞാൻ പത്രോസിനെ പോലെ എളിമപ്പെട്ടും മറ്റുള്ളവരെ സഹായിച്ചും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിത്യത വരെ അവിടുത്തെ കരത്തിൻ്റെ തണലിൽ നിന്ന് കൊള്ളാമെന്ന് പ്രതിജ്ഞയെടുക്കുക. ക്യാൻസർ രോഗികൾ ക്യാൻസറുള്ള ഇടങ്ങളിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ക്യാൻസർ രോഗികൾ ക്യാൻസറുള്ള ഇടങ്ങളിൽ കർത്താവിൻ്റെ നാമത്തെ കൈവച്ച് പറയണം, കർത്താവെ, നിൻ്റെ നാമത്തിലാണ് ഞാൻ ഈ കൈവച്ചിരിക്കണത്. ഈ കൈകൾ ഞാൻ പ്രാർത്ഥിച്ച് തീരും വരെ അത് നിൻ്റെ കൈകൾ മാത്രമാണ്. ഞാനൊരു മാധ്യമവും അടയാളവും മാത്രം. നീ തന്നെയാണ് എൻ്റെ ക്യാൻസർ ഭാഗങ്ങളിൽ കൈവച്ചിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നു.
നെഞ്ചുവേദനക്കാര്, ശ്വാസകോശ രോഗികൾ, കരൾ രോഗികൾ, കരളിൻ്റെ ഇടങ്ങളിൽ നെഞ്ചത്ത് കൈവെക്കുക. ഉദര രോഗികളുണ്ട്, PCOD, Fisher രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, അരിസസ് രോഗങ്ങൾ, അണ്ഡാശയത്തെ സിസ്റ്റ്, ഗർഭാശയത്തെ സിസ്റ്റ്, യൂട്രസിൻ്റെ ഒരു അണ്ടനാളി എടുക്കപ്പെട്ടവർ, എടുത്ത് മാറ്റപ്പെട്ടവർ, മക്കളില്ലാത്തവർ ഒക്കെ അടിവയറ്റിൽ കൈവച്ച് യേശുനാമത്തിൽ പ്രാർത്ഥിച്ച് ഈ കൈവെപ്പ് കൊണ്ട് എനിക്ക് അൾത്താരെ കയറാൻ കഴിയുമെന്ന് ഈ മനസ്സിലെ വിശ്വാസം പ്രഖ്യാപിക്കുക. ഈ കൈവെപ്പ് കൊണ്ട് ഞാൻ ഒരു നാൾ അൾത്താരെ കയറി ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് ഈ മനസ്സിലേറ്റു പറയുക. കിഡ്നി രോഗികളെ പിൻമുതുകിലെ മുതുകിലിൻ്റെ താഴെ ഭാഗങ്ങളിലെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. കണ്ണിനസുഖമുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, ചെവിക്ക് ദൂരമുള്ളവർ, പഴുപ്പുള്ളവരെ, പല്ല് വേദനയുള്ളവരെ, ആയിടങ്ങളിലെല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോൻ്റെ കൃപ അവിടുത്തെ വാഗ്ദാനപ്രകാരം നിന്റെ ഹൃദയത്തിലേക്ക്, ശരീരത്തിലേക്ക് അവിടുത്തെ ശക്തിയായി അടിപ്പിണറായി അടിച്ചിറങ്ങുമ്പോൾ നീ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ സ്തോത്രം.
Lord Jesus Christ, Lord Jesus Christ, power of the Spirit,
യേശുവേ,
touch the fire finger, soak with the precious blood. I know the authority of the Catholic Church, the power of Jesus Christ, with the merit of the Holy Priesthood, I command you in the name of Jesus Christ to be healed. Sudhira hallelujah.
ഒരു ചേച്ചി ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞായിരുന്നു. എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അപ്പം ഞാൻ udampady തൈലമെടുത്ത് എൻ്റെ മുടിയിൽ തേച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചെന്നു. അപ്പം നിങ്ങൾക്ക് തോന്നും അതൊരു നിസ്സാര കാര്യമാണ്. നിസ്സാര കാര്യമല്ല. ആ krupasanam വിഷയങ്ങളെ കാണുന്നത് അതനുഭവിക്കുന്നവർക്കെല്ലാം സീരിയസ് ആണെന്നുള്ള രീതിയിലാണ്. ഓരോരുത്തരെ അനുഭവിച്ച് കഴിയുമ്പോൾ മാത്രമേ അതെന്തുമാത്രം സീരിയസ് ആണ് കണ്ടു നിൽക്കുന്ന കാഴ്ചക്കാരന് അല്ല, അതനുഭവിക്കുന്ന വ്യക്തിയോട് താതാത്മ്യപ്പെട്ടിട്ടാണ് പ്രാർത്ഥിക്കണത്. അതുകൊണ്ട് മൈന്യൂട്ട് കാര്യം, ചെറിയ കാര്യം, വലിയ കാര്യം ഒന്നും ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലെ അമ്മമാത പ്രത്യക്ഷപ്പെട്ട സ്വർഗീയമായ ഇടത്തില്ല. എല്ലാവരുടെ വിഷയം എല്ലാവരും സീരിയസ് ആണ്. ഞങ്ങൾ കണ്ണുനീരോടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കണത് ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു മകൻ പോലും മകൾ പോലും അനുഭവം പ്രാപിക്കാതെ, ആശ്വാസം പ്രാപിക്കാതെ പുറത്തു പോകാൻ പാടില്ല എന്നാണ് അമ്മയോട് പട്ടാങ്ങിയായിട്ട് പറയണത്. നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ വിഷയങ്ങളും ഇപ്പോഴ് ജീവിക്കണ ദൈവതിരുസന്നിധിയിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സമർപ്പിക്കേണ്ട സമയമാണ്. നീ ചോദിക്കണത് എന്തും ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന് കർത്താവ് അന്ധനോട് ചോദിച്ചില്ലേ? 10:36 മർക്കോസിൻ്റെ സുവിശേഷമാണ് ഇന്നലെ പറഞ്ഞത്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന്. എന്ന് വെച്ചാൽ നിനക്ക് എന്ത് ചെയ്തു തരുവാനും എനിക്ക് കഴിയുമെന്നാണ്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് ദൈവവേദനെ നീ നിൽക്കണത്. വീട് വിൽക്കണതായാലും ശരി, വീട് വാങ്ങിക്കണതായാലും ശരി, മക്കളെ പഠിപ്പിക്കണതായാലും ശരി, മക്കളുടെ തെറ്റായ ബന്ധങ്ങൾ മാറ്റണതായാലും ശരി, ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റണതായാലും ശരി, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കണമെന്ന് ചോദിച്ചാൽ നിൻ്റെ ആഗ്രഹം എന്താണ്, നിൻ്റെ ആവശ്യം എന്താണ്, അതുപോലെ നിന്നെ ആശ്വസിപ്പിക്കുവാൻ എൻ്റെ കരങ്ങൾക്ക് ഇനിയും കുറുകിപ്പോയിട്ടില്ലെന്നാണ് കർത്താവ് പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ സന്നിധാനത്തെ പ്രാർത്ഥിക്കുന്നവരും ഈ ശുശ്രൂഷ അന്യരാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ഇതര ജില്ലകളിലും ഇരുന്നു കൊണ്ട് ആരാധന പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ജീവിത ആവശ്യങ്ങളിലേക്കും ദൈവത്തിന്റെ ശക്തി ആവശ്യിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശു നാമത്തില് മാറിപ്പോട്ടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
Praise the Lord. നിങ്ങൾ krupasanam എന്ന് കേൾക്കുമ്പോൾ സന്തോഷം തോന്നണം മനസ്സിൽ. എന്താ കാര്യം? എപ്പോഴും എൻ്റെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. നിങ്ങളെപ്പോലെയുള്ള കണ്ണീരിൻ്റെ കട്ട പിടിച്ച കാലത്ത് കർത്താവിനെ ആശ്രയിച്ച മക്കൾക്ക് വിടുതൽ ലഭിച്ച ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് പറയണത്. മനസ്സ് പ്രയാസപ്പെടുമ്പോഴൊക്കെ സാക്ഷ്യങ്ങളിരുന്ന് കേട്ടുകൊണ്ടിരിക്കണം. ഉടമ്പടിയെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. എങ്ങനെ കർത്താവിൻ്റെ ഭജനമനുസരിച്ച് ജീവിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണം. നീ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിന്നെക്കുറിച്ച് ചിന്തിച്ചോളും. എന്താ കാര്യമെന്നറിയാമോ? ദൈവത്തിൻ്റെ തല നമ്മളെക്കുറിച്ച് ചിന്തിക്കാനാണ്. പൗലോസ് പറഞ്ഞത് ദൈവം നമ്മുടെ തലയാണെന്നാണ് പറഞ്ഞത്, അല്ലേ? മൗലിക ശരീരം. അപ്പം നമ്മൾ മൗതിക ശരീരം, നമ്മൾ അവയവങ്ങളാണ്. അപ്പം അവയവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടത് ആരാണ്? തലയാണ്. അപ്പം ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ദൈവത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ വചനങ്ങൾ എങ്ങനെ ജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേ കർത്താവിൻ്റെ കാര്യത്തിൽ നമ്മൾ വേപൃതനാകും. കർത്താവ് എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടന്ന ആളാണ്. ചിന്തിക്കാൻ കർത്താവിനെ 12 വയസ്സായപ്പോൾ മുതൽ ചിന്ത തുടങ്ങിയതാണ്. നീ എന്താ ചിന്തിച്ച് ചിന്തിച്ച് എന്നെ മറന്നുപോയോ, നിൻ്റെ അപ്പനെ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ ഞാനെൻ്റെ സ്വർഗീയ അപ്പനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നെന്ന് പറഞ്ഞ്. അതിനെ പറഞ്ഞത് അവൻ്റെ കാര്യത്തിൽ ഞാൻ വേപൃതനായിരിക്കേണ്ടവനാണെന്ന് നിനക്കറിയില്ലേ. 12 വയസ്സ് മുതലേ അപ്പൻ്റെ വീട് കണ്ട കാലം മുതലേ ദേവാലയത്തിൽ ചെന്ന പോലെ അപ്പനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സ്വന്തം വീട്ടിൽ വരാൻ മറന്നുപോയ ആളാണ് ഈശോ. ഈശോനോട് നമ്മൾ മുമ്പ് നമുക്കും പ്രാർത്ഥിക്കണം. അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഇടയ്ക്കൊക്കെ ചിന്തിക്കണം.
അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഇടക്കിടക്ക് ചിന്തിക്കണം, അപ്പനെക്കുറിച്ച് ചിന്തിക്കണം. ദൈവത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോഴേ നമ്മളെക്കുറിച്ച് ദൈവം ചിന്തിച്ചുകൊണ്ട് എന്ന് തന്നെയാണ് അവൻ പറഞ്ഞത്. നീ ആദ്യം അപ്പനെക്കുറിച്ച് ചിന്തിക്കുക, ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്ന്. ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് ചിന്തിക്കുക, ബാക്കിയുള്ളത് ചിന്തിച്ചാൽ ചേർത്ത് നൽകുമെന്ന്, അന്വേഷിച്ചാൽ ചേർത്ത് നൽകുമെന്ന്. udampady ദൈവത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. ചിന്തിച്ച് ചിന്തിച്ച് ദൈവത്തെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് നടക്കുമ്പോഴേ നമ്മുടെ ഭാരങ്ങളെ കർത്താവ് ഏറ്റെടുത്തോളൂ. കാര്യം പല കാര്യങ്ങൾക്കും നമ്മൾക്കിപ്പോൾ ഒരു മോള് സാക്ഷ്യം പറഞ്ഞില്ലേ, ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതാണ്, എപ്പോഴും കേരളത്തിന് പുറത്താണ് ജോലി ചെയ്തത്, ഗൾഫിലും വിദേശത്തും ജോലി ചെയ്തത്. കാരണം എനിക്ക് ഇംഗ്ലീഷിൽ നല്ല കമാൻഡുണ്ട്. അപ്പം അവർക്ക് നല്ല ആ വാക്ക് ഉപയോഗിച്ച കോൺഫിഡൻസ് എന്നാണ്, ആത്മവിശ്വാസം. ചിലപ്പോൾ നമ്മുടെ ആത്മവിശ്വാസങ്ങൾ ചിലപ്പോൾ ടോർപ്പിഡോ ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിന്നെ തകർത്ത് കളയുകയല്ല, ആത്മവിശ്വാസങ്ങൾക്കപ്പുറത്ത് നിന്നെ അതിജീവിപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമാണ്. Not by might but by grace. നിന്റെ കഴിവിലല്ല, എൻ്റെ കൃപയാൽ. കൈയടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും, കൃപയാലേ,
കൃപയാലേ
കൃപയാലനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുവാൻ krupasanam മാതാവ് നൽകിയ കൃപയ്ക്കായി 1000 നന്ദി. എൻ്റെ പേര് സുമന ലാലു. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാറശാലയിൽ നിന്നും വരുന്നു. ഞാൻ ഈ krupasanam ചർച്ചിൽ വരാനുണ്ടായ സാഹചര്യം എൻ്റെ മമ്മിക്കുണ്ടായ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. 2022 ജൂൺ മാസം മുതൽ എൻ്റെ മമ്മിയുടെ മൂക്കിൽ നിന്നും വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായി വരാൻ തുടങ്ങി. ഞങ്ങൾക്കത് ആദ്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ അലർജി എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ആഴ്ചകളായിട്ടും ഈ മൂക്കിൽ നിന്നും വെള്ളം ഇങ്ങനെ കുനിയാനോ ഒന്നും പറ്റില്ല. കുനിയുമ്പോഴെല്ലാം ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളിയായി വന്നുകൊണ്ടിരുന്നു. വേറെ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ENT ഡോക്ടറെ കാണിച്ചു പാറശാല ഹോസ്പിറ്റലിൽ. ENT ഡോക്ടറെ കാണിച്ചപ്പോൾ തലയുടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ തലയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്, നിങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ENT കാണിക്കണമെന്ന് പറഞ്ഞ് റെഫർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ENT ഡോക്ടറെ കാണിച്ചു. പലവിധമായ ടെസ്റ്റുകൾ ചെയ്തു. ഒരു ടെസ്റ്റിലും എന്താണ് രോഗം എന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനായില്ല. ന്യൂറോളജിയിൽ കാണിച്ചു. നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുത്തു. മൂക്കിൽ നിന്നുള്ള വെള്ളം ഒരു ബോട്ടിലാക്കി അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്തു നോക്കി. പക്ഷെ ഒന്നിലും ഞങ്ങൾക്ക് രോഗം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചില്ല. ഈ അവസ്ഥ ഇങ്ങനെ തുടർന്നു കൊണ്ടിരുന്നു. ഈ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നത് കൊണ്ട് ഒരു പൊതുവേദിയിലോ ഒരു സ്ഥലത്തോ എൻ്റെ മമ്മിക്ക് പോയി നിൽക്കാൻ പറ്റില്ല. കാരണം കയ്യിൽ തോർത്തോ ടവലോ എന്തെങ്കിലും എപ്പോഴും കരുതിയിരിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ടു. എല്ലാ ടെസ്റ്റുകളും ചെയ്തു നോക്കി. ഇതിൻ്റെ ഇടയിൽ ഒരു സെപ്റ്റംബർ മാസമായപ്പോൾ ചുമയുടെ ബുദ്ധിമുട്ടായി. ന്യൂമോണിയയുടെ ആരംഭമാണെന്നറിഞ്ഞു. ഞങ്ങൾ പാറശാല ഗവൺമെൻറ് ഹോസ്പിറ്റൽ 20 ദിവസത്തോളം അഡ്മിറ്റായി കിടന്നു. പക്ഷേ അപ്പോഴും ടെസ്റ്റുകളിലൊന്നും എന്താണ് ഈ മൂക്കിൽ നിന്ന് വെള്ളം വരുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിരുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും നില ഇങ്ങനെ കൂടുതലായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നോ എന്താണ് ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ പോകണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അവസാനം ഞങ്ങൾ ഡോക്ടറിൻ്റെ നിന്ന് ഡിസ്ചാർജ് എഴുതി വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾക്ക് അപ്പോഴും കൃപാസന മാതാവ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വളരെയധികം ഭാരപ്പെട്ട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മമ്മി അവസാനമൊക്കെ ആയപ്പോൾ പറഞ്ഞു, നിങ്ങളിനി എന്നെ ഒരിടത്തും കൊണ്ടുപോകേണ്ട, കാരണം ഇനി ഇത് മാറുമെന്ന് തോന്നുന്നില്ല, ചുമ്മാ വെറുതെ വെറുതെ എന്തിനാണ് പൈസ ചെലവാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെയധികം ഭാരങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയാകുമ്പോൾ മൂക്കിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ കട്ടിലിൽ ഒഴുകി, പിന്നെ തലയ്ക്ക് വിറയൽ പോലെ അനുഭവപ്പെടുമായിരുന്നു. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള പനിയും അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ ദിവസവും മാറും മാറും എന്നും പറഞ്ഞിങ്ങനെ പ്രാർത്ഥനയോടെ ഇരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു എൻ്റെ മമ്മിക്ക് കൃപാസനത്തിൻ്റെ പത്രം ആദ്യമായിട്ട് ലഭിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ചേച്ചിയാണ് കൊടുത്തത്. എൻ്റെ മമ്മി അത് വായിക്കുകയും അതിൽ വളരെയധികം വിശ്വാസം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലുമായിട്ടായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പള്ളിയുണ്ട്, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലുള്ള അതിലുള്ള ലിങ്കെല്ലാം അയച്ചു തന്നിട്ട് എൻ്റെ അടുത്ത് സാക്ഷ്യം കേൾക്കാൻ പറയുമായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവസാനം ഇതായിരിക്കും ഏക വഴി എന്ന് പറഞ്ഞ് ഞാനും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എൻ്റെ മമ്മിയാണ് ആദ്യം ഇവിടെ വന്ന് udampady എടുത്തത്. udampady എടുത്തപ്പോഴും ഈ മൂക്കിൽ നിന്നുള്ള വെള്ളം അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു, ഒരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അച്ഛൻ്റെ ധ്യാനം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴെല്ലാം അതിലെല്ലാം മാതാവിനെ സ്വപ്നത്തിൽ ദർശനം കണ്ടു എന്നുള്ള സാക്ഷ്യങ്ങളാണ് കൂടുതലും കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്കും കൂടെ ഒരു സ്വപ്ന ദർശനം നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വീട്ടിൽ വേറെ ആരുമില്ലായിരുന്നു, ഞാൻ മാത്രമായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഉറക്കം വന്നു. ഞാൻ ഒന്ന് മയങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. നല്ല അതീവ സുന്ദരിയായ ഒരു സ്ത്രീ, നീല കണ്ണുകളുമായി നല്ല ചൈതന്യമുള്ളൊരു സ്ത്രീ എൻ്റെ വീട്ടിൻ്റെ അകത്ത് വന്നു. ഒരു കുപ്പി എണ്ണ കൊണ്ട് അടുക്കളയിൽ വെക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാണ് ചോദിക്കാതെ വീട്ടിൻ്റെ അകത്ത് കയറിയത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്നെ എന്നും കാണാൻ ആഗ്രഹിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴെനിക്കത് മനസ്സിലായി അത് മാതാവായിരുന്നെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണമേ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു. മാതാവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനകളെല്ലാം ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞതും ഞാൻ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. എനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറേ സമയം അങ്ങനെ ആലോചിച്ചിരുന്നു. എന്താണ് എൻ്റെ മനസ്സിൻ്റെ അകത്ത് നല്ലൊരു തണുപ്പ്, ഒരു വലിയ മഴ പെയ്ത ഫീലായിരുന്നു. ഒരു കടൽ തീരത്ത് ഞാൻ ഇരിക്കുന്നത് പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാനങ്ങനെ കുറേ സമയം ആലോചിച്ചിരുന്നിട്ട് ഈ അനുഭവം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും മമ്മിയായിട്ട് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, നീ കൃപാസനത്തിൽ വരണം, വന്ന് udampady എടുക്കണം, എങ്കിലേ എൻ്റെ അസുഖം പൂർണ്ണമായി മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2022 ഡിസംബർ 13-ാം തീയതി ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്നു. അന്ന് തന്നെ ഞാൻ വന്ന് udampady എടുത്തു. ഞാൻ udampady ക്ലാസ്സിലിരിക്കുമ്പോഴെല്ലാം ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ ഞാൻ കരയുകയായിരുന്നു. കാരണം എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ അസുഖം മാറിയില്ലെങ്കിൽ ഞങ്ങളിനി ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി ഒന്നുമില്ലായിരുന്നു. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമാണ് ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാലം. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും പൂർണ്ണ സൗഖ്യം കിട്ടുമെന്ന്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട സ്ത്രീ, മാതാവിൻ്റെ രൂപസാദൃശ്യമുള്ളൊരു സ്ത്രീയെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മമ്മി പൂർണ്ണ ആരോഗ്യത്തോടെയും ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ 2022 ഡിസംബർ 13-ാം തീയതി udampady എടുത്ത് ഇറങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെയും എൻ്റെ മമ്മിയുടെ മൂക്കിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴോട്ട് വന്നിട്ടില്ല. അങ്ങനെ വലിയ വിലയേറിയ രോഗസൗഖ്യമാണ് കൃപാസന മാതാവ് എനിക്ക് തന്നത്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മകൾക്ക് ഇപ്പോൾ 6 വയസ്സായി. അവൾക്ക് എപ്പോഴും ബാലാരിഷ്ടത രോഗങ്ങളായിരുന്നു. ഒരു മാസത്തിൽ പനി 2-3 തവണ പനി വരും. പനി വന്നാൽ മാറിയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊന്നും ആയിട്ടില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും അവൾക്ക് പനിയും ബുദ്ധിമുട്ടായി അവളിങ്ങനെ നടക്കുമായിരുന്നു. ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ അവൾക്ക് ഒരു തരത്തിലുള്ള ബലഹീനതയോ ബുദ്ധിമുട്ടുകളോ ബാലാരിഷ്ട രോഗങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത്രയേറെ അനുഗ്രഹം തന്നെ മാതാവിന് 1000 നന്ദി. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനും ഹസ്ബൻഡും മകളും ഒരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ അങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട് ചേർന്ന ഒരു വലിയ മൂർഖൻ പാമ്പ് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. എനിക്ക് ഈ വീട്ടിൻ്റെ അകത്ത് കയറണമെന്ന് ഞാൻ പലപ്പോഴായി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ കൃപാസന മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ അകത്ത് കയറാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ സ്വപ്നം കണ്ട് ഞാൻ ചാടി എണീറ്റു. എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട് എന്തായാലും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, മാതാവ് അത് മുൻകൂട്ടി കാണിച്ചു തന്നതാണെന്ന് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞ് ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ പുറകുവശത്തൊരു ശബ്ദം കേട്ടു. പുറകെ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വപ്നത്തിൽ കണ്ട അതേ വലിയ പാമ്പായിരുന്നു. ഞങ്ങൾ ഒരു നിമിഷം പതറിപ്പോയി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വേറെ ആരും ഇല്ലായിരുന്നു. ഹസ്ബൻഡിന് ഒറ്റയ്ക്ക് അതിനെ നേരിടാൻ സാധിക്കില്ല, കാരണം അത്രയും വലിപ്പമുണ്ടായിരുന്നു. ആ സമയത്ത് എന്തോ ഒരു അത്ഭുതം പോലെ ഹസ്ബൻഡിന് അതിനെ അടിച്ചു കൊല്ലാനുള്ള ശക്തി എൻ്റെ മാതാവ് കൊടുത്തു. അതിനുശേഷം ഇതുവരെ ഒരു തരത്തിലുള്ള പാമ്പിൻ്റെ ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങളോ ഞങ്ങളെ വീട്ടിലേറ്റിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം ഇല്ലായിരുന്നു. പലപ്പോഴായിട്ട് 4 വർഷത്തോളം ഷെഡിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഞങ്ങൾ വളരെയധികം ചൂടുകൊണ്ട് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിരുന്നു. ഈ കൃപാസന ചർച്ചിൽ വന്ന അന്ന് മുതൽ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം തരണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ലൈഫ് എന്ന പദ്ധതിയിലൂടെ നല്ലൊരു ഭവനം ലഭിച്ചു. അതിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. 2025 ഡിസംബർ മാസം 22-ാം തീയതി ഞങ്ങൾക്ക് ആ ഭവനത്തിൽ കയറി താമസിക്കാൻ സാധിച്ചു. ഇത്രയേറെ വലിയ അനുഗ്രഹങ്ങൾ കൃപാസന ചർച്ചിൽ വന്ന അന്ന് മുതൽ എനിക്ക് നന്മയല്ലാതെ ഒരു തരത്തിലുള്ള തിന്മയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയേറെ വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിലെല്ലാം കൃപാസനത്തിൻ്റെ പത്രം കൊണ്ട് കൊടുക്കാറുണ്ട്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി അനാഥാലയങ്ങളിൽ ഞങ്ങളാൽ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളായിട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. udampady യിലുണ്ടായ എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ഞാൻ ബൈബിൾ വായന കുറച്ചുകൂടെ കൂടുതലായി ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്. പ്രാർത്ഥനയിലൊന്നും ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇത്രയധികം നന്മകൾ നൽകിയ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.